തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. ജനമനസ്സിപ്പോൾ എത്തിയിട്ടുള്ളത് ആറളം പഞ്ചായത്തിലാണ്. ആറളം പഞ്ചായത്ത് എട്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന വത്സേച്ചിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ വത്സേച്ചിയുടെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പം നമ്മുടെ കൂടെയുള്ളത് വത്സേച്ചിയാണ്. അപ്പോൾ വത്സേച്ചി നമ്മുടെ ജനമനസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ തുടർച്ചയായി രണ്ടാം തവണയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ വികസനകാര്യ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായിരുന്നു.
ക്ഷേമക്കാർ.
ഇത്തവണ രണ്ടാം തവണയാണ് മത്സരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് പുതിയ ഒരു ആളുകളുടെയൊക്കെ സപ്പോർട്ടൊക്കെ?
നമ്മൾ പോയിടത്തെല്ലാം ജനങ്ങൾ നല്ല സപ്പോർട്ട് കൂടി കൂടിയാണ് സം നമ്മളോട് ഇടപെടുന്നത്. നമുക്ക് നല്ലൊരു അനുഭവമായിട്ട് തന്നെയാണ് ഈ മേഖലയെ. നമുക്ക് ഈ ഭാഗം അത്ര പരിചയമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല സപ്പോർട്ടായിട്ടാണ് ജനങ്ങളെല്ലാവരും ഇടപെടുന്നത്.
അപ്പോൾ കഴിഞ്ഞ തവണ മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ച് നല്ലൊരു അഭിപ്രായം പൊതുവേ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള സ്വീകാര്യതയാണോ നമ്മുടെ വോട്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ കിട്ടുന്നത്?
അതുകൊണ്ട് തന്നെ ഈ ഇപ്പം നമ്മൾ കയറുമ്പോഴും അതിൻ്റെ ഒരു പ്രതിഫലനം ഈ പ്രാവശ്യം കയറുമ്പോഴും നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും നല്ലൊരു സപ്പോർട്ടായിട്ടാണ് അവർ സംസാരിക്കുന്നത്.
അപ്പോൾ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ സാധിച്ചു.
ആ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ വാർഡുമായി ബന്ധപ്പെട്ട് ടൗണ് ഉൾപ്പെടുന്ന കീഴ്പള്ളി പ്രധാനപ്പെട്ട ഒരു ടൗൺ ഉൾപ്പെടുന്ന ഒരു വാർഡാണ്. അപ്പോൾ ഒരുപാട് വെല്ലുവിളികളും വികസനത്തിൻ്റെ എല്ലാം തരത്തിലൊരു പ്രതിസന്ധികളൊക്കെയുള്ളൊരു വാർഡാണ്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് ശരിയാണ്. നമുക്ക് ടൗണിലെ ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ടൗണുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ പരമാവധി നമ്മൾ അതെല്ലാം പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് മനസ്സിലുള്ളത്. വാഹനത്തെ ഗതാഗതം സംബന്ധിച്ചും അതിൻ്റെയൊക്കെ ബ്ലോക്ക് അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ജനങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി നല്ല രീതിയിൽ പരിഹരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കണം. ജനങ്ങളുടെ മനസ്സറിഞ്ഞുള്ള ഒരു പ്രവർത്തനം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം നിൽക്കുന്നത്.
അപ്പോൾ ഈ വന്യജീവി വിഷയങ്ങൾ ഒരുപാടുള്ള ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ എട്ടാം വാർഡിനെ സംബന്ധിച്ച്. അപ്പോൾ കർഷകരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ വോട്ട് അപേക്ഷിച്ച് പോകുമ്പോൾ ഒരുപാട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അവരോടൊക്കെ എന്താണ് പറയാൻ?
ഫാം മേഖലയിൽ ചെല്ലുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ പരാതികൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. വന്യമൃഗശല്യം കൊണ്ടും റോഡുകളുടെ അഭാവം കൊണ്ടും അവർ ഒരു രോഗീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഉള്ള അസൗകര്യങ്ങളെല്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് പരമാവധി എല്ലാ രീതിയിലുള്ള ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ ആ ഫാം മേഖലയിൽ നമ്മുടെ വോട്ടർമാരൊക്കെ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കണമെന്നുള്ള ഒരു മനസ്സോടു കൂടിയാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അവരുടെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ അവരുടെ പ്രയാസങ്ങൾ ഒത്തിരിയേറെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം റോഡിൻ്റെ അഭാവം കൊണ്ട് ഫോറസ്റ്റ് ഏരിയയിൽ താമസിക്കുന്നവരുടെ ബുദ്ധിമുട്ടുമൊക്കെ നമ്മളവിടെ കയറി ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ പരമാവധി എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമുക്കത് പരമാവധി പരിഹരിക്കണം എന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് മുൻപോട്ട് പോകുന്നത്.
രണ്ടാം തവണയാണ് വോട്ട് അപേക്ഷ അഭ്യർത്ഥിക്കുന്നത്. ആദ്യ തവണ വേറൊരു വാർഡിലായിരുന്നു. അപ്പോൾ ചരിത്രം എന്താ പറയുക, ഒരുപാട് കാലത്തിന് ശേഷം പിടിച്ചെടുത്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് ഈ രണ്ട് ഘട്ട കാലഘട്ടത്തിലെ ഒരു വ്യത്യാസം?
അപ്പോൾ ആ ആദ്യത്തെ പ്രാവശ്യത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നന്നായിട്ടുണ്ട്. നമ്മൾ അന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് എൻ്റെ ഭർത്താവ് രാഷ്ട്രീയം എനിക്ക് പരി പരിചയം തന്നെയാണ്. എൻ്റെ സ്വന്തം വീട്ടിൽ എൻ്റെ ചാച്ചൻ വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം നമ്മുടെ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ മുഴുവൻ കാര്യങ്ങളും ചെയ്ത ഒരാൾ. പാർട്ടി മീറ്റിങ്ങുകളൊക്കെ നമ്മുടെ വീട്ടിൽ ഒത്തിരിയേറെ നടത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ നമുക്ക് നല്ലൊരു പരിചയം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്നെ കല്യാണം കഴിച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും എല്ലാം നമ്മുടെ കോൺഗ്രസ്സിലെ പാരമ്പര്യമായിട്ട് പ്രവർത്തിച്ചു വരുന്നവരാണ്. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയം നമുക്കറിയാമായിരുന്നു. പക്ഷേ ഞാൻ രാഷ്ട്രീയ രംഗത്തേക്ക് അങ്ങനെ കടന്നു വന്നില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ടാണ് നമ്മളങ്ങനെ അപ്രതീക്ഷിതമായിട്ട് തന്നെ നിന്ന്. അപ്പോൾ അത് നമുക്ക് ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ലൊരു പ്രവർത്തനം, ജനങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട് ജനക്ഷേമ ത്തിനനുസരിച്ചൊരു നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് നല്ലൊരു പ്രതികരണം ഇപ്രാവശ്യം വേറെ വാർഡായിപ്പോയല്ലോ എന്നുള്ള ഇങ്ങനെ എല്ലാവരും നമ്മളോട് പറയുമ്പോൾ അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു അംഗീകാരം കിട്ടിയത്. അവരുടെ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ വാർഡിലുള്ളവരുടെ സ്നേഹമാണ് ഇനിയും അതേപോലെ മുന്നോട്ട് നയിക്കുന്നത് തന്നെ. അവരുടെ സ്നേഹവും അംഗീകാരവുമാണ് നമുക്ക് ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നത്.
എങ്ങനെ വീട്ടിൽ സപ്പോർട്ട് എങ്ങനെയാണ്? വീട്ടിൽ നമ്മുടെ ഇത് പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണേലും ജനപ്രതിനിധി എന്ന രീതിയിലൊക്കെ എങ്ങനെയുണ്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
വീട്ടിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡും മക്കളും നല്ല സപ്പോർട്ടാണ്. അതേപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ, എൻ്റെ സ്വന്തം വീട്ടുകാർ എല്ലാം നല്ല സപ്പോർട്ടായിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റെടുത്തത് കൊണ്ട് നമ്മൾ ഒരു ചുമതല ഏറ്റെടുത്താൽ അത് പരമാവധി ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കുക എന്നാണ് അവരുടെ അടുത്ത് നിന്നും കിട്ടിയ ഉപദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് നമുക്ക് ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരാനുകൂല്യം നഷ്ടപ്പെടുത്താതെ നമ്മൾ പരമാവധി അവർക്കത് മേടിച്ചു കൊടുക്കുക, നമ്മുടെ നമ്മുടെ അധികാരമനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ജനക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലാണ് മുമ്പോട്ട് പോകുന്നത്.
അപ്പോൾ നമ്മുടെ വാർഡുമായി ബന്ധപ്പെട്ട് സ്ത്രീ വോട്ടർമാരും അതുപോലെ യുവജന വോട്ടർമാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അവർക്കെന്ത് പ്രതീക്ഷയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നൽകാനുള്ളത്?
അവർക്ക് എനിക്കറിയാം, യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒത്തിരിയേറെ ആവശ്യങ്ങൾ അവർ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അവർ ലൈറ്റ്, കളിസ്ഥലം, അങ്ങനെ ഒത്തിരിയേറെ ആവശ്യങ്ങൾ ഈ പ്രാവശ്യവും മുൻപോട്ട് അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരമാവധി അതെല്ലാം നിർവഹിച്ച് കൊടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
സ്ത്രീ വോട്ടർമാരുമായി ബന്ധപ്പെട്ട്
സ്ത്രീ വോട്ടർമാരുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് ഞാൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയി ആയിരുന്ന ഒരാളായതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളെല്ലാം എനിക്ക് പരമാവധി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് ഈ പ്രാവശ്യം കൂടുതൽ ജനക്ഷേമകരമായ പ്രവർത്തനത്തിലൂടെ അവർക്ക് സപ്പോർട്ടായിട്ട്, സ്ത്രീജനങ്ങൾക്ക് വയോജനങ്ങൾക്ക് സപ്പോർട്ടായിട്ട് മുൻപോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ കാർഷിക മേഖലയിൽ കൈകാര്യം ചെയ്യുന്നൊരു മേഖല കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധിയും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീട് കയറി പോകുമ്പോഴൊക്കെ അവർ ഇത്തരത്തിലുള്ള പരാതികളൊക്കെ അവരുന്നയിക്കുന്നുണ്ട്.
അതെ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ പരാതികൾ അവർ, പ്രത്യേകിച്ചും ഈ നമ്മുടെ ഈ മേഖലയിലുള്ളവർക്ക് ഈ വന്യമൃഗശല്യം കാരണം, ഈ കുരങ്ങിൻ്റെയൊക്കെ ശല്യം കാരണം അവർ നമുക്ക് കഷ്ടപ്പെട്ട് പണിയെടുത്താൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണുള്ളത്. തേങ്ങയിലൊന്നും ഒറ്റ തേങ്ങയില്ലാന്ന് നമ്മൾ വട്ടപ്പറമ്പ് അങ്ങനെ ആ ഭാഗമൊക്കെ ആകുമ്പോൾ അവർ പറയുന്ന ഒരു തേങ്ങ കണി കാണാൻ പോലുമില്ല, മുഴുവനും കുരങ്ങ് വന്ന് നശിപ്പിക്കുന്നു. അപ്പോൾ പരമാവധി നമ്മൾ അതിന് വേണ്ടിയിട്ട് വന്യമൃഗശല്യത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നമുക്ക് സോളാർ വേലികളും കുരങ്ങിന് അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കതിനൊരു പരിഹാരം കാണാനായിട്ട് തീർച്ചയായും ഞാൻ ശ്രമിക്കും.
അപ്പോൾ നമ്മുടെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്? അവസാന ഘട്ടമാണ്, ഇന്നും കൂടി കഴിഞ്ഞാൽ കൊട്ടിക്കലാശം കഴിഞ്ഞു, നാളത്തെ മൗന പ്രചരണം, അപ്പോൾ പതിനൊന്നിലേക്ക് ഇലക്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
വോട്ടർമാരോട് പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ ജയിച്ചു വന്നാൽ അവരുടെ മനസ്സ് അറിഞ്ഞിട്ടുള്ള വികസനമാണേലും ക്ഷേമ പ്രവർത്തനങ്ങളിലാണേലും എൻ്റെ പരമാവധി കഴിവ് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ നന്മയ്ക്കായിട്ട് നിൽക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് എനിക്കിപ്പോൾ നൽകാനുള്ളത്.
അപ്പോൾ നമ്മുടെ കൂടെ ഇത്ര നേരം സമയം ചെലവഴിച്ചത് എട്ടാം വാർഡിൽ നിന്നും ജനുവരി നടന്ന വത്സേച്ചിയാണ്. അപ്പോൾ വത്സേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ AJ NET NEWS ഇന് വേണ്ടി ക്യാമറമാൻ നവീനൊപ്പം അഫ്ലിയ.